ഞാനിവിടെ ഭയങ്കര ഫേമസാ. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ വരെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ വരെ അറിയും.
രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ അഖിൽ മാരാരെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പാകിസ്ഥാൻ ഭീകരർക്കെതിരെ ഭാരതം തിരിച്ചടിച്ച പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമത്തിലൂടെ ലൈവായാണ് അഖിൽ മാരാർ പരാമർശം നടത്തിയത്.
എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
സംഭവം വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയാണ് അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയത്.
പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ
ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഒരാത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
കഴിഞ്ഞ പതിനൊന്നാം തീയതിയായിരുന്നു അഖിൽ മാരാർ സമൂഹമാധ്യമം വഴി ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. ബലൂചികൾക്ക് ഇന്ത്യ രഹസ്യമായി ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കിയെന്നും ബലൂചിസ്ഥാനികളെ ഇന്ത്യ ചതിച്ചുവെന്നും ആത്മാഭിമാനം ഇല്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരികളെന്നും അഖിൽ മാരാർ വീഡിയോയിൽ പറയുന്നുണ്ട്.
നമുക്കുള്ളതും അലിയണനില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പ്രയോഗിക്കണം. എന്താ അത്? ബുദ്ധി.
പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളെ വിമർശിക്കുകയും പിന്നീട് വാക്കുകൾ അതിരുകടക്കുകയും ചെയ്തു. ഇത് വിവാദമായതോടെ അഖിൽ മാരാർ വീഡിയോ നീക്കം ചെയ്തിരുന്നു.
ഓ, അത് ഞാൻ പറഞ്ഞതല്ലേ.
എട്ട് പ്രാവശ്യം.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
സംഭവത്തിൽ രാജ്യവിരുദ്ധ പരാമർശം നടത്തുന്ന ഡിജിറ്റൽ തെളിവ് ഉൾപ്പെടെ ഹാജരാക്കിയാണ് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകിയത്.
കുരുവി കുരുവി. അത് ശരി.
അഖിൽ മാരാർ രാജ്യവിരുദ്ധ കുറ്റം ചുമത്തി അയാളെ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം.
നിനക്കിപ്പോ മനസ്സിലായല്ലോ ഞാൻ ആരാണെന്ന്.
കൊട്ടാരക്കര പോലീസിന് നൽകിയ പരാതിയിൽ അനീഷിന്റെ മൊഴി രേഖപ്പെടുത്തി. നിയമോപദേശങ്ങൾക്ക് ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ട്രൗസർ ഇടാണ്ട് പോടാ, ഇങ്ങനെ വീഴ്ച പോടാ അങ്ങോട്ട്.